വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേതന ഘൃത മല്ലിക് എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ ചിന്തകളിലൂടെ വായനക്കാരെ ഇന്ത്യയുടെ ചരിത്രത്തിലൂടെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതിനൊപ്പം വർത്തമാനകാലത്തെ വളരെ പ്രസക്തമായ സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങളും അനാവരണം ചെയ്യുകയാണ് കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവൽ. എഴുത്തുകാരിയുടെ കഥാഖ്യാനത്തിലുള്ള അസാമാന്യ കൈയടക്കവും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ഘൃത മല്ലിക് എന്ന ആരാച്ചാർ കുടുംബ പരമ്പരയുടെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിലൂടെ ചരിത്രത്തിന്റെ പറയപ്പെടാത്ത ഇരുട്ടുകളിലേക്കാണ് നോവൽ വായനക്കാരനെ എത്തിക്കുന്നത്. ആരാച്ചാർ പദവി ഒരു ജന്മനിയോഗമായി കാണുന്ന വംശപരമ്പരയിലെ വർത്തമാനകാല കണ്ണിയായ ചേതന എന്ന യുവതി ആരാച്ചാർ പദവി ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നതോടെ തുടങ്ങുന്ന ഉള്ളടക്കത്തിൽ മരണം തന്നെയാണ് പ്രധാന കഥാപാത്രം. ഓരോരോ കാലങ്ങളിലും ജീവിച്ചിരുന്ന പൂർവികരായ ആരാച്ചാർമാരുടെ ഓർമ്മകളിലൂടെ അതാതു കാലങ്ങളിലെ ചരിത്രത്തെയും സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളെയും നോവൽ വിചാരണ ചെയ്യുന്നു. പ്രണയവും മതവും യുദ്ധവും പട്ടിണിയും ദാരിദ്ര്യവും ഭൂതകാലത്തിൽ നിന്നും വേർപിരിച്ചെടുക്കാനാവാതെ വർത്തമാനകാലത്തെ കൂടെ വരച്ചുകാട്ടും. യതീന്ദ്രനാഥ് ബാനർജി എന്ന ചെറുപ്പക്കാരനെ തൂക്കിക്കൊല്ലുക എന്നതായിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ ചേതന മല്ലിക് ഏറ്റെടുക്കുന്ന ദൗത്യം. ലോകം ഈ വിഷയം ഏറ്റുപിടിക്കുന്നതോടെ ആരാച്ചാർ കുടുംബത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് നോവലിൽ ഉടനീളം പ്രതിഫലിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാർ എന്ന തലക്കെട്ടോടെ ഏറ്റവും കൂടുതൽ റേറ്റിംഗിന് വേണ്ടി മത്സരിക്കുന്ന മാധ്യമങ്ങളുടെ കൈകടത്തലുകൾ കറുത്ത ഫലിതമായി നോവലിൽ ഉടനീളം കടന്നുവരുന്നു. ആരാച്ചാർ കുടുംബത്തിലേക്ക് വാർത്താ ചാനൽ പ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്ര എത്തുന്നതോടെ കഥയിലേക്ക് പ്രണയവും കൂടുകൂട്ടുന്നു. ഭൂമിയിൽ മരണത്തെക്കാൾ അനിശ്ചിതത്വം പ്രണയത്തിനു മാത്രമേയുള്ളൂ. സ്നേഹിക്കുന്ന പുരുഷൻ ഏൽപ്പിക്കുന്ന മുറിവുകൾ ഉണങ്ങുന്നില്ല. ഹൃദയത്തിന്റെ ഒരു പകുതി കൊണ്ട് അവനെ സ്നേഹിക്കാനും മറുപകുതി കൊണ്ട് അവന്റെ സ്നേഹശൂന്യതയെ നേരിടാനും ഉള്ള കരുത്ത് പെണ്ണ് നേടിയെടുക്കണമെന്നുമുള്ള നവ പ്രണയ തത്വശാസ്ത്രം നോവൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. വധശിക്ഷ നിർത്തലാക്കണോ വേണ്ടയോ എന്ന് കഥാപാത്രങ്ങളിലൂടെ എഴുത്തുകാരി ലോകത്തോട് ചോദ്യമുയർത്തുന്നുണ്ട്. ഒരു സ്ത്രീപക്ഷ വായനയും നോവലിന് ചേരുന്നതാണ്. കഥാപാത്രാവിഷ്കരണത്തിന്റെ മികവിൽ ഓരോ കഥാപാത്രങ്ങളും മായാതെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യും. ആരാച്ചാർ എന്ന് കേൾക്കുമ്പോൾ പുരുഷൻ എന്ന വ്യവസ്ഥാപിത ബോധത്തെ മാറ്റിമറിച്ച് ചേതന ഘൃത മല്ലിക് എന്ന യുവതി ആരാച്ചാരാകുന്നതിന്റെ സ്ത്രീപക്ഷ വീക്ഷണത്തിന് നോവലിസ്റ്റ് ശ്രമിക്കുന്നുണ്ട്. സ്ത്രീകളെ പീഡിപ്പിക്കുന്ന പുരുഷവർഗത്തിനെതിരെ തന്റെ ചിന്തയിലൂടെ രാഗിയെടുത്ത മൂർച്ചയേറിയ ചോദ്യശരങ്ങൾ ചേതനയിലൂടെ നോവൽ തൊടുത്തുവിടുന്നുണ്ട്. കൽക്കത്തയുടെ ഓരോ മുക്കിലെയും മൂലയിലെയും മനുഷ്യജീവിതങ്ങൾ അവരവരുടെ ചരിത്രവും പാരമ്പര്യവും വർത്തമാനങ്ങളും കൊണ്ട് നിരവധി ഉൾക്കഥകൾ നോവലിൽ സൃഷ്ടിച്ചെടുക്കുന്നു. പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും വരൾച്ചയുടെയും വഞ്ചിക്കപ്പെടുന്നതിന്റെയും ഒക്കെ കഥകളായി അവ ജീവിതങ്ങളുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഗംഗയും ഹുഗ്ലിയും ടാഗോറിന്റെ സംഗീതവും സ്വയം വിൽപ്പനയ്ക്കായി വിൽപ്പനച്ചരക്കായി നിൽക്കുന്ന സോനാഗച്ചിയിലെ പെൺവേഷങ്ങളും നോവലിലൂടെ ഒഴുകുന്നു. തൂക്കിലേറേണ്ടവനും ആരാച്ചാരും തമ്മിലുള്ള വൈകാരിക മുഹൂർത്തങ്ങൾ ശ്വാസമടക്കി പിടിച്ചുള്ള വായനയാണ് വായനക്കാർക്ക് സമ്മാനിക്കുന്നത്. നോവലിന്റെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഭരണകൂടത്തിന്റെ ശിക്ഷാവിധികളുടെ ഭാഗമായി ദിനംപ്രതി നിരവധി തൂക്കിക്കൊലകൾ നടത്തിയിരുന്ന ഗൃദ്ധാമല്ലിക് കുടുംബത്തിന്റെ പിൻതലമുറകൾ സ്വതന്ത്ര ഇന്ത്യയിൽ വധശിക്ഷകൾ കുറഞ്ഞപ്പോഴാണ് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നതായി നോവലിസ്റ്റ് ഉയർത്തിക്കാട്ടുന്നത്. വർഷങ്ങൾക്ക് ശേഷം യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റാനുള്ള ഭാഗ്യമാണ് വൃദ്ധനായ ഫണിഭൂഷൺ ഗൃദ്ധ മല്ലിക്കിന് സർക്കാർ ഉത്തരവിലൂടെ ലഭിക്കുന്നത്. കിട്ടിയ അവസരം പാഴാക്കാതെ അയാൾ സർക്കാരിനോട് വിലപേശി ഇരുപത്തിരണ്ടുകാരിയായ തന്റെ മകൾ ചേതനയ്ക്ക് ആരാച്ചാരായി നിയമന ഉത്തരവ് കരസ്ഥമാക്കുന്നു. വധശിക്ഷ നടപ്പാക്കുന്നതുവരെ ആരാച്ചാർക്ക് മാധ്യമങ്ങളിൽ വിലക്കുണ്ടെന്ന് മനസ്സിലാക്കുന്ന അയാൾ തന്റെയും മകൾ ചേതനയുടെയും സമയത്തിന് വില പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കുന്നു. കുട്ടിക്കാലം മുതൽക്കേ പിതാമഹന്മാരുടെയും അവർ നടത്തിയ തൂക്കിക്കൊലകളുടെയും വീരസാഹസിക കഥകൾ ഡാക്കുമാമയിലൂടെ കേട്ടറിഞ്ഞാണ് ചേതന വളർന്നു വന്നത്. അതിലൂടെ പകർന്നു കിട്ടിയ മനോധൈര്യം ചേതനയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്നു. അലസമായിക്കൊണ്ടിരിക്കുന്ന നേരങ്ങളിൽ തോളിലിട്ട നരച്ച ദുപ്പട്ടയിൽ തെരുപ്പിടിച്ച് കുടുക്കുകളുണ്ടാക്കി കൈത്തഴക്കം വരുത്തുന്ന ചേതന മല്ലിക് പ്രിയ കഥാപാത്രമായി മാറുന്നത് അങ്ങനെയാണ്. ആർത്തിയോടെ തന്റെ ശരീരത്തിലേക്ക് നോക്കി നുണയുന്ന കാമഭ്രാന്തന്മാരുടെ കഴുത്തിൽ കുടുക്കുമുറുക്കി മരണത്തിന്റെ കറുത്ത മുഖം കാണിച്ചു കൊടുത്ത് തിരിച്ചു കൊണ്ടുവരികയാണ് ചേതന. ആരാച്ചാർ കുടുംബത്തിൽ ജനിച്ചുപോയതിന്റെ പേരിൽ ബലിയാടാക്കപ്പെട്ടവളായിരുന്നു ചേതനയുടെ സഹോദരൻ രാമുദ. ഫണിഭൂഷൺ തൂക്കിലേറ്റിയ തൂക്കുപുള്ളി അമർത്യ ഘോഷിന്റെ വൃദ്ധപിതാവ് ബിരുദധാരിയായ രാമുദായുടെ കയ്യും കാലും അരിഞ്ഞു തള്ളുന്നു. സംസാരിക്കുന്ന മാംസപിണ്ഡമായി മാറുന്ന രാമുദ ഒരു ദിവസം വീട്ടുകാർ തമ്മിലുള്ള വഴക്കിനിടയിൽ ഉണ്ടാകുന്ന മൽപ്പിടുത്തത്തിനിടയിൽ കട്ടിലിൽ നിന്ന് തെറിച്ചു വീണ് മരണപ്പെടുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി സ്നേഹിച്ച പുരുഷനെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിച്ച ചേതനയുടെ മൂത്ത സഹോദരി നീഹാരിക മധുവിധുവിന്റെ മാധുര്യം നുകരാതെ ഭർതൃഗൃഹത്തിലെ പീഡനത്തിൽ മനംനൊന്ത് സ്വഗൃഹത്തിൽ തിരിച്ചെത്തി ജീവിതം ഒരു തുണ്ടുകയറിൽ അവസാനിപ്പിക്കുന്നു. മദ്യത്തിലും സോനാഗച്ചിയിലെ വേശ്യാലയങ്ങളിലും സുഖം കണ്ടെത്തുന്ന ഭർത്താവിന്റെ പീഡനങ്ങളും ശാസനകളും സഹിച്ച് പകലന്തിയോളം വീടിനകത്തും ചായക്കടയിലുമായി ജീവിതം ഹോമിക്കുന്ന ചേതന മല്ലിക്കിന്റെ പാവം അമ്മ. ആരാച്ചാർ കുടുംബത്തിൽ പിറന്നിട്ടും ഒരു കോഴിയെ കൊല്ലാൻ പോലും ധൈര്യമില്ലാത്ത രോഗിയായ പിതൃസഹോദരൻ സുഖ്ദേവ്, ഭാര്യ ശ്യാമിലി, അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾ. എന്തും ഏതും ബ്രേക്കിംഗ് ന്യൂസ് ആയി മാറുന്ന പുതിയ കാലത്തിന്റെ കലയായ ടെലിവിഷൻ റിപ്പോർട്ടിങ്ങിന് വേണ്ടി മാധ്യമങ്ങൾ കളിക്കുന്ന വളഞ്ഞ കളികളും ഈ നോവലിൽ വിഷയമാകുന്നു. മനുഷ്യാവകാശത്തിനും വധശിക്ഷയ്ക്കുമെതിരെ വാദിക്കുന്ന ഹാങ് വുമൻസ് ഡയറി എന്ന ചാനൽ പരിപാടിയിലേക്ക് ചേതനയെ വിലപേശിക്കൊണ്ട് സഞ്ജീവ് കുമാർ മിത്ര എന്ന റിപ്പോർട്ടർ പ്രണയാഭ്യർത്ഥനയിലൂടെ ചേതനയെ പ്രലോഭിപ്പിച്ച് ചാനലിൽ തന്റെ റേറ്റിംഗ് കൂട്ടാൻ മെനഞ്ഞെടുക്കുന്ന കുതന്ത്രങ്ങളും നോവലിൽ ഉടനീളം കാണാം. ഒരുപക്ഷെ നോവലിനെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ സഞ്ജീവ് കുമാർ മിത്രയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടിയായി മാറുന്നു. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജീവിക്കുന്ന രോഗിയായ ഭർത്താവിന്റെ ചികിത്സയ്ക്കുള്ള പണത്തിനായി സ്വന്തം ശരീരം വിൽക്കാൻ ശ്രമിച്ച സഹോദരന്റെ ഭാര്യ ശ്യാമിലിയെ ഫണിഭൂഷൺ വെട്ടിക്കൊലപ്പെടുത്തുന്നത് തടയാൻ ചെന്ന സഹോദരൻ സുഖദേവും വെട്ടേറ്റ് മരിക്കുന്നതോടുകൂടി ചേതനയുടെ പിതാവ് ഇരട്ട കൊലപാതകത്തിന് ജയിലിലാവുകയും ചെയ്യുന്നതോടെ അവരുടെ കുട്ടികളുടെ ഭാരവും ചേതനയുടെ ചുമതലയിലാവുന്നു. വിവാഹശേഷം നാലു വർഷം മാത്രം ഭാര്യയോടൊത്ത് ജീവിക്കാൻ കഴിഞ്ഞ ബനാർജി ചേതനയുടെ കൂട്ടുകാരിയുടെ ആറു വയസ്സുകാരി മകളെ മൃഗീയമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കുറ്റത്തിനാണ് യതീന്ദ്ര ബാനർജിയെ തൂക്കുശിക്ഷയ്ക്ക് വിധിക്കുന്നത്. യഥാർത്ഥത്തിൽ ബാനർജി കുറ്റക്കാരനാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന സന്ദർഭങ്ങൾ വായനയുടെ ഇടയ്ക്ക് തോന്നിപ്പോകുന്നുണ്ട്. പക്ഷേ അവ നോവലിസ്റ്റ് ആഖ്യാനത്തിൽ കൊണ്ടുവന്ന മായക്കാഴ്ചകളിൽ വായനക്കാരന് പിടി തരാതെ കടന്നുപോവുകയും ചെയ്യുന്നു. വിധി നടപ്പാക്കുന്നതിന് തൊട്ടുമുമ്പ് ബാനർജി ആവശ്യപ്പെടുന്നത് ചേതനയോടൊത്ത് കുറച്ചു സമയം ചെലവഴിക്കണമെന്ന ആഗ്രഹമായിരുന്നു. അവൾ അയാളോടൊത്ത് ഭക്ഷണം കഴിച്ചു, കഥകൾ പറഞ്ഞു, നെഞ്ചോട് ചേർത്ത് നിർത്തി തഴുകി തലോടി ആശ്വസിപ്പിച്ചു. ബാനർജി പതുക്കെ തൂക്ക് മരത്തിലേക്ക് നടന്നടുത്തു. ചേതന മറ്റെല്ലാം മറക്കുന്നു. വിധി നടപ്പിലാക്കുന്ന ആരാച്ചാർ മാത്രമായി മാറുന്നു. ജയിലധികൃതർ നോക്കി നിൽക്കെ തൂക്കുപുള്ളിയുടെ കൈകാലുകൾ ബന്ധിച്ചു. കറുത്ത തുണി കൊണ്ട് മുഖം മൂടുന്നു. മറ്റെല്ലാം മറന്ന് ലിവറിൽ പിടുത്തമിട്ട് ആഞ്ഞു വലിക്കുന്നു. തൂക്കുപുള്ളി നിലവറയിലേക്ക് പതിക്കുമ്പോൾ കയർകുടുക്കു മുറുക്കി സുഷുമ്നാ നാഡിക്ക് ക്ഷതമേൽക്കും. വീഴ്ചയുടെ ശക്തിയിൽ കുടുക്കുമുറുകും. ഹൃദയധമനികൾ അടഞ്ഞുപോകും. അതോടെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടും. ശിരസ് ഛേദിക്കപ്പെടും. ആ ഘട്ടമെത്തിയാൽ പുരുഷന്മാരിൽ മൂന്നിലൊന്ന് പേർക്കെങ്കിലും ലിംഗോദ്ധാരണം സംഭവിക്കും. സ്ത്രീകളിലാണെങ്കിൽ ലൈംഗികാവയവങ്ങൾ ചീർത്ത് രക്തം സ്രവിക്കും. മരണത്തിന്റെ മിന്നൽ പോലെ പായുന്ന ആലിംഗനത്തിലൂടെ നിത്യമായി ഉത്തേജിക്കപ്പെടാൻ വിധിക്കപ്പെട്ട മനുഷ്യർ പരമാനന്ദത്തെക്കുറിച്ചുള്ള അവസാനത്തെ മൂഢമായ സ്വപ്നവും ആത്മാവിൽ സൂക്ഷിച്ച് അടുത്ത ജന്മത്തിന്റെ നിലവറയിലേക്ക് പതിക്കുന്ന രൂക്ഷവും സംഭ്രമിക്കുന്നതുമായ കാഴ്ചകൾ നോവലിസ്റ്റ് വരച്ചു കാട്ടുന്നു. ദുർമരണം സംഭവിച്ചവരുടെ ആത്മാക്കൾ ഭൂമിയിലേക്ക് മടങ്ങി ആനന്ദത്തിനു വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ആവർത്തിക്കും. മരിച്ച ബാനർജിയുടെ ശവശരീരം ഏറ്റുവാങ്ങാൻ ആരുമെത്തുന്നില്ല. ദാരിദ്ര്യത്തിന്റെ കടലിൽ മുങ്ങിത്താഴുന്ന അയാളുടെ ഭാര്യയ്ക്കും സഹോദരനും സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള പണമില്ലെന്ന് മനസ്സിലാക്കുന്ന ചേതന ബാനർജിയുടെ ശവശരീരം ഏറ്റുവാങ്ങുന്നത് മറ്റൊരു നാടകീയതയായി മാറുന്നു. അയാളെ തൂക്കിലേറ്റിയതിനു ശേഷം തനിക്ക് കിട്ടിയ പ്രതിഫലം ഉപയോഗിച്ച് ബാനർജിയുടെ ശവസംസ്കാരം നടത്തുകയാണ് ചേതന. അതിലൂടെ വലിയ ആത്മസംതൃപ്തി ആ കഥാപാത്രം നേടുന്നുണ്ട്. സ്വന്തം സഹോദരനെയും ഭാര്യയെയും വെട്ടിക്കൊലപ്പെടുത്തിയ കുറ്റത്തിന് വിധി കാത്തു കഴിയുന്ന ഫണിഭൂഷൺ, അയാളുടെ തൂക്കിക്കൊലയും സ്വന്തം മകളുടെ കൈകൊണ്ടു തന്നെയാകാം എന്ന് വായനക്കാർക്ക് ഊഹിക്കാൻ വേണ്ടി മാത്രം മീര എഴുതാതെ ബാക്കി വയ്ക്കുന്നു. ഗൃദമല്ലി കുടുംബത്തിന്റെ മുൻ തലമുറയുടെ ചരിത്രം നോവലിലൂടെ ഇതൾ വിരിയുന്നു. പുരാണങ്ങളിലും ചരിത്രങ്ങളിലും നീതി നടപ്പിലാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന വർഗമായി ആരാച്ചാർമാരെ ഇതിലൂടെ കാണാൻ കഴിയും. കൽക്കത്തയുടെ പ്രൗഢഗംഭീരമായ സംസ്കാരത്തിലൂന്നി എഴുതിയ ഈ കഥയിൽ അവിടുത്തെ ചരിത്രവും തെരുവുകളും ജീവിത രീതികളുമെല്ലാം വല്ലാത്ത ഒരനുഭവമാകുന്നു. മരണമൊഴുകുന്ന സ്ട്രാൻഡ് റോഡും ചിതകളൊരുക്കി കാത്തിരിക്കുന്ന ഗംഗാതീരത്തെ നീതല ഘട്ടും സൊനാഗച്ചി എന്ന ചുവന്ന തെരുവും ആലിപ്പൂർ ജയിലും അവിടുത്തെ തൂക്കുമരവുമെല്ലാം ഒരു ചലച്ചിത്രത്തിലെന്നോണം വായനക്കാരന്റെ മനസ്സിൽ പതിയുന്ന ആഖ്യാന രീതിയാണ് നോവലിലേത്. പുസ്തകത്തിന്റെ ഓരോ താളും വായിക്കുമ്പോൾ ദുർഗന്ധം വമിക്കുന്ന ഓടകളും തിരക്കേറിയ തെരുവിലൂടെ ശവങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകളും ശബ്ദകോലാഹലങ്ങൾക്കിടയിലൂടെ തോളിൽ ഞാന്നുകിടക്കുന്ന തുണിസഞ്ചിയും തൂക്കി മനോദായുടെ പ്രസ്സിലേക്ക് പ്രൂഫ് റീഡിംഗ് ജോലിക്കായി പോകുന്ന ചേതന വായനക്കാരുടെ മനസ്സുകളിലേക്കാണ് സ്ഥാനം പിടിക്കുന്നത്. സ്വയരക്ഷയ്ക്കായി ഏതു നിമിഷവും ഒരു കുടുക്കു തീർക്കാനുള്ള ത്വരയോടെ തോളിലെ നരച്ച ദുപ്പട്ടയിൽ തെരുപ്പിടിച്ച് നരച്ച സ്വപ്നങ്ങളെയും മിഴികളിൽ കുത്തിത്തിരുകി അവ്യക്തമായ ഭാവിയുടെ നേർക്ക് പരിഹാസം തുളുമ്പുന്ന നോട്ടവുമായി ഉമ്മറത്തിണ്ണയിലിരിക്കുന്ന ഇരുപത്തിരണ്ടുകാരി പെൺകുട്ടിയെ വായനക്കാർ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നതിൽ അതിശയോക്തിയില്ല. ചേതന എന്ന ഇരുപത്തിരണ്ടുകാരിയിൽ തങ്ങളെ തന്നെ കണ്ടെത്തിയാലും അത്ഭുതമില്ല. മറ്റൊരു ചേതനയുടെ പിറവിയിലേക്ക് നോവൽ വായനക്കാരെ കൊണ്ടെത്തിക്കുന്നുണ്ട്.